ഉൽപ്പത്തി അദ്ധ്യായം ഇരുപത് അബ്രഹാമും അഭിമേലിക്കും അബ്രഹാം അവിടെ നിന്ന് നെഗം പ്രദേശത്തേക്ക് തിരിച്ചു ഷൂറിനും ഇടയ്ക്ക് അവൻ വാസമർപ്പിച്ചു അവൻ ഗരാറിൽ ഒരു പരദേശിയായി പാർത്തു തൻ്റെ ഭാര്യ സാറയെക്കുറിച്ച് അവൾ എൻ്റെ സഹോദരിയാണ് എന്നത്രേ അവൻ പറഞ്ഞിരുന്നത് ഗരാറിലെ രാജാവായ അഭിമേലിക് സാറായെ ആളയച്ചു വരുത്തി വരുത്തുകയും സ്വന്തമാക്കുകയും ചെയ്തു ദൈവം രാത്രി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അഭിമേലിക്കിനോട് പറഞ്ഞു നീ സ്വന്തമാക്കിയിരിക്കുന്ന സ്ത്രീ നിമിത്തം നീ ഇതാ തീരാൻ പോകുന്നു കാരണം അവൾ ഒരുവൻ്റെ ഭാര്യയാണ് അഭിമേലിക്ക് അവളെ സമീപിച്ചിട്ടില്ലായിരുന്നു അവൻ ചോദിച്ചു കർത്താവെ നിരപരാധനെ അങ്ങ് വധിക്കുമോ അവൾ എൻ്റെ സഹോദരിയാണ് എന്ന് അവൻ തന്നെയല്ലേ എന്നോട് പറഞ്ഞത് അവൻ എൻ്റെ സഹോദരനാണ് എന്ന് അവളും പറഞ്ഞു നിർമ്മല ഹൃദയത്തോടും കറയേറ്റ കൈകളോടും കൂടിയാണ് ഞാൻ ഇത് ചെയ്തത് അപ്പോൾ ദൈവം സ്വപ്നത്തിൽ അവനോട് പറഞ്ഞു നിർമ്മല ഹൃദയത്തോടെയാണ് നീ ഇത് ചെയ്തതെന്ന് എനിക്കറിയാം എനിക്കെതിരെ പാപം ചെയ്യുന്നതിൽ നിന്ന് ഞാനാണ് നിന്നെ തടഞ്ഞത് അതുകൊണ്ടാണ് അവളെ തൊടാൻ നിന്നെ ഞാൻ അനുവദിക്കാതിരുന്നത് അവൻ്റെ ഭാര്യയെ തിരിച്ചേൽപ്പിക്കുക അവൻ പ്രവാചകനാണ് അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും നീ ജീവിക്കുകയും ചെയ്യും എന്നാൽ നീ അവളെ തിരിച്ചേൽപ്പിക്കുന്നില്ലെങ്കിൽ നീയും നിന്റെ ജനങ്ങളും മരിക്കുമെന്നറിയുക അഭിമേലിക്ക് അതിരാവിലെ എഴുന്നേറ്റ് സേവകന്മാരെ എല്ലാം വിളിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞു അവർ വളരെ ഭയപ്പെട്ടു അനന്തരം അഭിമേലിക്ക് അബ്രഹത്തെ വിളിച്ച് പറഞ്ഞു എന്താണ് നീ ഞങ്ങളോട് ചെയ്തത് നിനക്കെതിരായി ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെയും എൻ്റെ രാജ്യത്തിൻ്റെയും മേൽ ഇത്ര വലിയ തിന്മ വരുത്തി വെച്ചത് ചെയ്യരുതാത്ത കാര്യങ്ങളാണ് നീ എന്നോട് ചെയ്തത് അഭിമേലിക്ക് അബ്രഹത്തോട് ചോദിച്ചു ഇത് ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ് അബ്രഹാം മറുപടി പറഞ്ഞു ഇത് ദൈവഭയം തീരെ ഇല്ലാത്ത നാടാണെന്നും എൻ്റെ ഭാര്യയെ പ്രതി അവർ അവരെന്നെ കൊന്നുകളയുമെന്നും ഞാൻ വിചാരിച്ചു മാത്രമല്ല വാസ്തവത്തിൽ അവൾ എൻ്റെ സഹോദരിയാണ് എൻ്റെ പിതാവിൻ്റെ മകൾ പക്ഷേ എൻ്റെ മാതാവിൻ്റെ മകളല്ല അവൾ എനിക്ക് ഭാര്യ ആവുകയും ചെയ്തു പിതാവിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കാൻ ദൈവം എനിക്ക് ഇടവരുത്തിയപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു നീ എനിക്ക് ഈ ഉപകാരം ചെയ്യണം നാം ചെല്ലുന്നിടങ്ങളിലെല്ലാം അവൻ എൻ്റെ സഹോദരനാണ് എന്ന് എന്നെക്കുറിച്ച് നീ പറയണം അപ്പോൾ അഭിമലിക്ക് അബ്രഹത്തിന് ആടുമാടുകളെയും ദാസി ദാസന്മാരെയും കൊടുത്തു ഭാര്യ സാറായെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു അവൻ പറഞ്ഞു ഇതാ എൻ്റെ രാജ്യം നിനക്ക് ഇഷ്ടമുള്ള അടുത്ത് പാർക്കാം സാറായോട് അവൻ പറഞ്ഞു നിൻ്റെ സഹോദരനെ ഞാനിത് ആയിരം വെള്ളി നാണയങ്ങൾ കൊടുക്കുന്നു നിന്റെ കൂടെ ഉള്ളവരുടെ മുമ്പിൽ നിൻ്റെ നിഷ്കളങ്കയ്ക്ക് നിഷ്കളങ്കതയ്ക്ക് അത് തെളിവാകും എല്ലാവരുടെയും മുമ്പിൽ നീ നിർദ്ദോഷയാണ് അബ്രഹാം ദൈവത്തോട് പ്രാർത്ഥിച്ചു ദൈവം അഭിമേലിക്കിനെയും ഭാര്യയെയും വേലക്കാരികളെയും സുഖപ്പെടുത്തി അവർക്കെല്ലാവർക്കും സന്താനങ്ങളും ജനിച്ചു കാരണം അബ്രാത്തിൻ്റെ ഭാര്യ സാറായ പ്രതി കർത്താവ് അഭിമേലിക്കിൻ്റെ അന്തപുരത്തിലെ സ്ത്രീകളെയെല്ലാം അന്തികളാക്കിയിരുന്നു